സഫ ഗ്രൂപ്പിന് കീഴിലുള്ള പെരിന്തൽമണ്ണ കോസ്മെറ്റിക്സും കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ പെരിന്തൽമണ്ണ താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സ്കിൻ ആൻഡ് ഹെയർ വിഷയത്തിൽ ട്രെയിനിങ് സംഘടിപ്പിച്ചു. പരിപാടി പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. പരിപാടി പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. സഫ ഗ്രൂപ്പ് ഡയറക്ടർ കെ ടി ഉസ്മാൻ അധ്യക്ഷനായി. അംഗങ്ങൾക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairperson advocate Shincy K S B A president Jayachandran നൽകി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സിക്കിം സ്വദേശിയായ വിവേക് ശക്രി പരിശീലനത്തിന് നേതൃത്വം നൽകി. ചടങ്ങിൽ സഫ group director K T Abdul Nasar, general manager K T Abdul Majeed, retail head D K Akhil, marketing head Deepak, K S B A ഭാരവാഹികളായ ജാഫർ, ജയചന്ദ്രൻ, ഷിഹാബ് ചെമ്മാണിയോട് തുടങ്ങിയവർ സംസാരിച്ചു. കോസ്മെറ്റിക്സ് ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ പ്രജീഷ് സ്വാഗതവും ഓപ്പറേഷൻ മാനേജർ ഫൈസിൻ ബാബു നന്ദിയും പറഞ്ഞു. News desk, media vision.
Make a statement jewelry by Claris.